നമ്മൾ വിചാരിച്ചത് നല്ലൊരു ഡ്രസ്സ് ഇട്ടാൽ നമ്മൾ നന്നായി വിചാരിക്കണേ. നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ട് നല്ല കുറച്ച് പൗഡറൊക്കെ ഇട്ട് ലിപ്സ്റ്റിക് ഇട്ടൊക്കെ നന്നപ്പോൾ നന്നായി. എന്ത് കുന്തം വേണമെങ്കിൽ ഇട്ടോ, ഈ ശരീരം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിലത്തെ, അതിനാരോഗ്യമില്ലെങ്കിൽ ഒരു കാര്യമില്ല. ശുദ്ധമായ രക്തം ഹൃദയത്തിലെത്തിയില്ലെങ്കിൽ ഹൃദയം ചലിക്കില്ല. ഹൃദയം ചലിച്ചില്ലെങ്കിൽ ഹൃദയപൂർവ്വം സ്നേഹിക്കാൻ പറ്റില്ല.
അന്താരാഷ്ട്ര കിഡ്നി ദിനം. ഈയൊരു ദിനം മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ വ്യാഴാഴ്ചയിലാണ് ലോകമെമ്പാടും കിഡ്നിയുടെ ആരോഗ്യത്തെക്കുറിച്ച് ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ട് ആചരിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കിഡ്നി ദിനം വന്നെത്തുമ്പോൾ Hello Radio എത്തി നിൽക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ കിഡ്നി മൂലം ലോകപ്രശസ്തനായ നമ്മുടെ ചിറമലച്ചൻ്റെ അടുത്താണ്. അച്ഛനെ Hello Radio സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാണ്. സ്വാഗതം അച്ഛാ.
നമസ്കാരം എല്ലാവർക്കും. വേൾഡ് കിഡ്നി ഡേയുടെ ആശംസകൾ നേരുന്നു.
എല്ലാവർക്കും കിഡ്നി ആരോഗ്യം അത് ആഗ്രഹിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. പക്ഷെ അത് സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ അച്ഛനെ പോലെയുള്ള നല്ല മനുഷ്യർക്ക് ഓരോ കിഡ്നി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കുടുംബങ്ങളിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ഓരോരുത്തർക്കും ഓരോ കിഡ്നി പങ്കുവച്ചെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കൊക്കെ വരികയാണ്. ഇത്രമാത്രം ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ കിഡ്നി രോഗത്തെക്കുറിച്ച് ബോധവാന്മാരാക്കാൻ ചിറമലച്ചന് ജനത്തോട് പറയാനുള്ളത് എന്താണ്?
പല വേൾഡ് കിഡ്നി ഡേയുടെ അന്നും ലോകത്തോട് കിഡ്നിയുമായി ബന്ധപ്പെട്ട ലോകപ്രസിദ്ധരായ മനുഷ്യർ പറയുന്നത് ലവ് your kidney. മനുഷ്യനെ സ്നേഹിച്ചാൽ പോരാ, അവൻ്റെ കിഡ്നിയെ കൂടി സ്നേഹിക്കണം. കാരണം കിഡ്നിനെ താൻ സ്നേഹിച്ചില്ലെങ്കിൽ നിന്നെ ആരും സ്നേഹിക്കില്ല. കിഡ്നി പോയാൽ നിൻ്റെ സ്നേഹമൊക്കെ അപ്പോൾ അവസാനിക്കും. അതുകൊണ്ട് വേൾഡ് കിഡ്നി ഡേയുടെ അന്ന് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹാർട്ടാണ് നമ്മൾ പറയാം. പക്ഷെ ഹാർട്ട് നിലനിൽക്കണമെങ്കിൽ കിഡ്നിയിൽ നിന്ന് രക്തം ശുദ്ധമായ വെളിച്ചെണ്ണ എന്ന് പറയുന്ന പോലെ ശുദ്ധമായ രക്തം ഹൃദയത്തിലെത്തിയില്ലെങ്കിൽ ഹൃദയം ചലിക്കില്ല. ഹൃദയം ചലിച്ചില്ലെങ്കിൽ ഹൃദയപൂർവ്വം സ്നേഹിക്കാൻ പറ്റില്ല. സ്നേഹമൊക്കെ കയ്യിൽ വയ്ക്കാനേ പറ്റുള്ളൂ. ഹൃദയത്തിന് ചലനശേഷി കൊടുക്കുന്നത് കിഡ്നിയാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും മൈൻഡ് ചെയ്യാത്തൊരു കാര്യമാണ് കിഡ്നി. ഇപ്പം ഞാൻ കിഡ്നി കൊടുത്തോടുകൂടി ആൾക്കാർക്ക് കിഡ്നിക്ക് നല്ല വിലയായി, കിഡ്നിക്ക് നല്ല മാർക്കറ്റായി എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എനിവേ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവം തന്നിട്ടുള്ള രണ്ട് കിഡ്നികൾ, അതിൻ്റെ പർപ്പസ് എന്താണെന്ന് പല ആൾക്കാരും ചിന്തിക്കുക. ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം എടുക്കാം, അങ്ങനെ സ്പെയർ ടയറല്ലത്. ഇത് നമ്മുടെ രണ്ട് കിഡ്നിയിൽ നിന്ന് വരുന്ന രക്തത്തിൻ്റെ അളവാണ് ഒരു ഹൃദ ഹൃദയത്തിലേക്ക് വരുന്നത്. നമ്മുടെ കൈ ചുറ്റിപ്പിടിച്ചാൽ ഇത്രയ്ക്കുള്ളൂ നമ്മുടെ ഹാർട്ട്. ഇതുപോലെ രണ്ട് കിഡ്നികളും നമ്മുടെ കൈ ചുറ്റിപ്പിടിച്ചത്രയ്ക്കുണ്ട്. ഈ രണ്ട് കിഡ്നികളിൽ വരുന്ന ശുദ്ധമായ രക്തം അത് ഹാർട്ടിലേക്ക് ചെല്ലാൻ തടസ്സം വന്നാൽ പിന്നെ നമ്മുടെ ജീവിതം താഴേക്കാണ്. അപ്പം അതുകൊണ്ട് വേൾഡ് കിഡ്നി ഡേ അന്ന് എല്ലാവരും ശ്രദ്ധിക്കുക, കിഡ്നിയെ ദ്രോഹിക്കരുത്. അതിന് ദ്രോഹം പകരുന്ന ഒന്നും നമ്മൾ ഭക്ഷിക്കരുത്. ഈ രക്തവുമായിട്ടാണ് കിഡ്നിക്ക് ബന്ധം. രക്തം കേടായത് കൊണ്ടുവരിക, അത് പ്യൂരിഫൈ ചെയ്യുക, അത് നന്നാക്കി കൊടുക്കുക എന്നുള്ളതാണ് കിഡ്നിയുടെ പ്രധാനപ്പെട്ട ജോലി. അതാണ് കാരണം രക്തം വാർന്നു പോയാൽ മനുഷ്യൻ മരിക്കും. അപ്പോൾ നല്ല രക്തം നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലും എത്തണം. ഈ കിഡ്നി ഡാമേജ് ആയാൽ നല്ല രക്തമല്ല വരിക. അശുദ്ധ രക്തം എവിടെയെല്ലാം ചെന്നെത്തുന്നുവോ അതെല്ലാം ചീഞ്ഞു പോകും. കാരണം നമ്മുടെ ശരീരത്തിലെ രക്തത്തിൻ്റെ ക്ലാരിറ്റിയാണ് നമ്മുടെ ആരോഗ്യം. അപ്പം നമ്മുടെ ഈ കിഡ്നി ഫെയിലിയർ ആയാൽ പിന്നെ ശുദ്ധരക്തം ശരീരത്തിലില്ല. നമ്മുടെ നിറം, നമ്മുടെ എനർജി, നമ്മുടെ പാഷൻ, ഇതെല്ലാം രക്തത്തിൻ്റെ ഊർജ്ജസ്വലതയാണ്. അപ്പം ഈ കിഡ്നി രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ ബോഡീനെ ബാധിക്കും. നമ്മൾ വിചാരിക്കും കിഡ്നീനല്ലേ ബാധിക്കണമെന്ന്. അല്ല, കിഡ്നിയെ ബാധിച്ചാൽ എല്ലാ അവയവങ്ങളെയും ബാധിക്കും. സാധാരണ പറയുക കിഡ്നി ഡാമേജ് ആയാൽ അതിന് കാരണം ഡയബറ്റിക്കാണ്, പിന്നെ ഹൈപ്പർ ടെൻഷനാണ്. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ കിഡ്നിയെ ബാധിച്ചാൽ നമ്മുടെ കണ്ണടിച്ചു പോകും, ഹാർട്ടടിച്ചു പോകും. അപ്പോൾ കണ്ണ്, കിഡ്നി, ഹാർട്ട്, ഇത് മൂന്നും ഒറ്റവടിക്ക് രണ്ടല്ല മൂന്ന് പക്ഷി. അതാണ് ഈ ഡയബറ്റിക്. ഇപ്പോൾ നമ്മുടെ കേരളം ഡയബറ്റിക്കിൻ്റെ തലസ്ഥാനമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ ലൈഫ് സ്റ്റൈല് മാറി, നമ്മുടെ ഫുഡ് സ്റ്റൈല് മാറി. ഇപ്പം എൻ്റെ മുറിയുടെ അവിടെ സൈക്കിള് ചവിട്ടാനുള്ള സംവിധാനം ഞാൻ ഇട്ടിട്ടുണ്ട്. ആൾക്കാർ അവരുടെ ശരീരത്തെ സൂക്ഷിക്കണില്ല. നമ്മൾ വിചാരിച്ച നല്ലൊരു ഡ്രസ്സ് ഇട്ടാൽ നമ്മൾ നന്നായി വിചാരിക്കണേ. നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ട് നല്ല കുറച്ച് പൗഡറൊക്കെ ഇട്ട് ലിപ്സ്റ്റിക് ഇട്ടൊക്കെ നന്നപ്പോൾ നന്നായി. എന്ത് കുന്തം വേണമെങ്കിൽ ഇട്ടോ. ഈ ശരീരം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിലത്തെ, അതിനാരോഗ്യമില്ലെങ്കിൽ ഒരു കാര്യമില്ല. നിൻ്റെ വസ്ത്രം എത്ര വിലപിടിപ്പുള്ളതിടുന്ന്, നല്ല ആഭരണങ്ങൾ ഇടുന്നു, ഇതൊക്കെ ഇട്ടോ ഏതുമ്പിലിടണത്? നിൻ്റെ ശരീരത്തുമ്മേ. ഈ ശരീരത്തിന് ആരോഗ്യമില്ലെങ്കിൽ ഇത് കിട്ടിട്ട് എന്താ കാര്യം? ഈ മറ്റേ പോത്തിനെയൊക്കെ വെട്ടാൻ നിർത്തിയോനാണ്, മാലയൊക്കെ ഇട്ടിട്ട് നിർത്തിയിട്ടുണ്ടാവും. അതിന് വെട്ടാനുള്ളതാണ്, നിന്നെ വെട്ടാനുള്ളതല്ല. നിന്നെ അപ്പം നീ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ആൾക്കാരോട് എനിക്ക് വേൾഡ് കിട്ടേണ്ടത്, നിങ്ങളുടെ ഡ്രസ്സിലുള്ള കമ്പം കുറയ്ക്കുക.
ആഭരണങ്ങളിലുള്ള കമ്പം കുറയ്ക്കുക, മൊബൈൽ ഫോണിലുള്ള കമ്പം കുറയ്ക്കുക, കാറ് വാങ്ങിക്കാനുള്ള കമ്പം കുറയ്ക്കുക, വീട് പണിയാനുള്ള കമ്പം കുറയ്ക്കുക. ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിൻ്റെ ശരീരം. ഈ സാധനങ്ങൾ മുഴുവനും നിൻ്റെ ശരീരം ഉണ്ടായാലേ ഉപകാരമുള്ളൂ. അപ്പം ആൾക്കാർ പ്രധാനപ്പെട്ടതിനെ മറക്കുകയാണ്. നമ്മൾ രോഗിയാവണ വരെ ജീവിതമുള്ളൂ. രോഗിയായാൽ കൗണ്ട് ഡൗൺ തുടങ്ങും. ഒമ്പത്, എട്ട്, ഏഴ്, അങ്ങനെ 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 അങ്ങനെ. പിന്നെ നമ്പർ വണ്ണിലും സീറോ എന്ന് പറയുമ്പോൾ മറ്റേ എസ് എൽ വി ത്രീ മുകളിലേക്ക് പോണ കണ്ടണ്ട, അതുപോലെ എസ് എൽ വി ത്രീ ഈ ശരീരം ഇട്ടിട്ടും ഒറ്റ പോക്കണം. പത്രത്തിലൊക്കെ വരും, ചെറിയ കോളത്തിൽ വരുള്ളൂ. മറ്റേ എസ് എൽ വി ഇട്ട മെയിൻ പേജിൽ വരും, നമ്മുടെ ചെറിയ കോളത്തിൽ വരും എസ് എൽ വി ഡേവിസ് ഔട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ശരീരം എന്ന് പറയുന്നത് ദൈവം തന്നൊരു ദാനമാണ്. ഇതിനെ പലരും ശ്രദ്ധിക്കണില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ വലിയ മസിൽ പിരിക്കണ ആൾക്കാരാവാന്നുള്ളതല്ല, മസിലല്ല ആവശ്യം. നല്ല ആരോഗ്യമുള്ള കിഡ്നി, ആരോഗ്യമുള്ള ഹൃദയം, ആരോഗ്യമുള്ള കണ്ണുകൾ, ആരോഗ്യമുള്ള കാതുകൾ, ആരോഗ്യമുള്ള ഈ ബലമുള്ള ഈ കാലുകൾ, മസിൽസിനൊക്കെ നല്ല ബലമുണ്ടാകണം. അതിനേക്കാളുപരി ആരോഗ്യമുള്ള ഒരു മനസ്സ്, ആരോഗ്യമുള്ള ഒരു ശരീരം. ഇതിന് നമ്മൾ ചെയ്യേണ്ടത് നല്ല സാധനങ്ങൾ കഴിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പറയുക. വഴിയൊക്കെ ഉണ്ട്, പക്ഷെ ആ വഴി കൂടെ നടക്കില്ല എന്ന് മാത്രം.
ആധുനിക കാലഘട്ടത്തിൽ ഒരുപക്ഷെ നമ്മുടെ ചിറമലച്ചൻ ഒരു കിഡ്നി കൊടുത്തതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിന്ന് അവയവദാനത്തിന്റെ ഒരു വലിയ ശബ്ദം ലോകത്തിലേക്ക് പുറപ്പെടുകയായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് യു എ ഇ ഗവൺമെന്റ് അച്ഛനെ പ്രത്യേകം ക്ഷണിതാവായിട്ട് അവയവദാനത്തിന്റെ അംബാസഡറായിട്ട് നിയമിക്കുകയൊക്കെ ഉണ്ടായി. അവിടെ ഒരുപാട് പേര് ഇതുപോലെയുള്ള അവയവദാന സമ്മത പത്രങ്ങളൊക്കെ നൽകുകയുണ്ടായി. അച്ഛാ, ഇന്നത്തെ കാലഘട്ടത്തിൽ സൗന്ദര്യം, അച്ഛൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ നല്ല വസ്ത്രം ധരിച്ചോ അല്ലെങ്കിൽ അതൊന്നുമല്ല, അതിനേക്കാൾ അപ്പുറത്ത് ഇന്ന് ആരോഗ്യം സംരക്ഷിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് സൗന്ദര്യം സംരക്ഷിക്കുന്ന ആളുകൾക്ക് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് കിഡ്നി ഡാമേജ് ആകുന്ന വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ മുൻപൊന്നുമില്ലാത്ത വിധം ഒരു മറ്റൊരു കാരണം കൂടിയാണ് നമ്മൾ കാണുന്നത്. മാറുന്ന കാലഘട്ടത്തിൽ പുതിയ പുതിയ കാരണങ്ങൾ വരാനുള്ളത് നമുക്ക് എങ്ങനെ തടയിടാനാകും?
അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഹെൽത്താണ്. വെൽത്തിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഹെൽത്ത്. നല്ല കാശുള്ള ഒരാൾക്ക് ആരോഗ്യം ഇല്ലെങ്കിൽ എന്താ കാര്യം? എങ്ങനെയുണ്ട് ഒരു ആൾപ്പേട്ടന്? ആൾക്ക് തീരെ വയ്യെന്ന്. ആയ് അങ്ങോട്ട് പത്ത് നൂറ് ഏക്കർ സ്ഥലം, നൂറ് ഏക്കർ ഉണ്ടായിട്ട് എന്താ കാര്യം? ആൾക്ക് തീരെ വയ്യ, എഴുന്നേറ്റ് കിടക്കാൻ പറ്റണില്ല. അപ്പോൾ സ്വത്തൊക്കെ, സ്വത്തൊന്നും കാര്യമില്ലടോ, ആരോഗ്യം പോയാൽ എല്ലാം പോയി. നമ്മൾ നമ്മുടെ ഭംഗി കൂട്ടാൻ വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ ഓരോന്ന്, ഇപ്പോൾ തലയിൽ നല്ല കറുത്ത നിറമുണ്ടാവാൻ, ശരീരം വെളുക്കണം, തല കറുക്കണം. അതെന്താവോ? തല വെളുത്താൽ എന്തേ ഭംഗിയില്ലേ? അപ്പോൾ ശരീരം മാത്രം വെളുക്കണം, തല കറക്കണം. ഓരോരോ കാര്യങ്ങളെ. തല വെളുത്താലിപ്പോൾ എന്താ, കംപ്ലീറ്റ് വെളുത്തോട്ടെ.
പക്ഷേ നമ്മുടെ ബാങ്ക് വെളുക്കരുത്, അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ട് വെളുത്താൽ പിന്നെ പണിയായി. അപ്പോൾ ഈ തല കറുക്കാൻ വേണ്ടി പലപ്പോഴും പല സാധനം നമ്മൾ ഉപയോഗിക്കും. ഇത് നേരെ നമ്മുടെ സ്കിന്നിൽ ബാധിക്കുന്നു. എത്രയോ പേർക്ക്, ഞാനിത് പറഞ്ഞെന്ന് പറഞ്ഞ് വഴക്കടിക്കാൻ നിൽക്കണ്ട, സ്കിൻ ക്യാൻസറുകൾ ഉണ്ടാകുന്നു. അപ്പം എന്തിനത്? നമ്മുടെ സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിത്വമാണ്. ആ നമ്മുടെ ശരീരത്തിൽ കയറ്റാണ്. പിന്നെ നമ്മുടെ സ്കിന്നിൻ്റെ നല്ല മഞ്ഞളുണ്ടല്ലോ, അരച്ച മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി അങ്ങടെ ചാർത്തന്നെ മൈലാഞ്ചി, മഞ്ഞൾ, ഇവൊക്കെ സാധനങ്ങൾ പുരട്ടിക്കോ. ഈ കെമിക്കൽ നമ്മുടെ ശരീരത്തിൽ വന്ന് കേട്ടാൽ നമ്മുടെ ടിഷ്യൂ കെമിക്കലായിട്ട് ജോയിൻ്റ് ആവാൻ പാടില്ല. അത് ജോയിൻ്റ് ആയാൽ അത് അറിയാതെ ഓരോ, അതുപോലെ ഫുഡിൽ കൂടെ വരുന്നതും കെമിക്കലാണ്. അതുകൊണ്ടാണ് ആന്തരിക അവയവങ്ങൾക്ക് ഡാമേജ് വരുന്നത്. ഈ മറ്റേ സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ നമ്മുടെ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളിലാണ് അധികം വരിക. കാരണം ഒക്കെ തൊലിപ്പുറത്താണല്ലോ ഇട്ട് പുരട്ടണത്. പക്ഷെ അകത്തേക്ക് പോണ സാധനം ഉണ്ടല്ലോ, അവൻ ഡാമേജ് ഉണ്ടാക്കും. ഇപ്പം ഈ ഷവർമ്മ ഷവർമ്മ വിൽക്കണ ആൾക്കാരോട് ക്ഷമിക്കണം, നിങ്ങൾ വിറ്റുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഷവർമ്മ, നൂഡിൽസ്, ഇങ്ങനത്തെ ഒരു സാധനങ്ങൾ, ഇപ്പോൾ പൊറോട്ട, മറ്റേത് സിനിമയുടെ പോസ്റ്റ്, ജയൻ്റെ പോസ്റ്റ് ഒട്ടിക്കാൻ ഉപയോഗിച്ചിരുന്ന പശയാണത്. അതാരോ കണ്ടുപിടിച്ച് പൊറോട്ട ഉണ്ടാക്കി. അതോടുകൂടി പിന്നെ പൊറോട്ടയായി. നല്ല ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റാണ്. അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇവൻ അങ്ങോട്ട് വീർത്ത് ഒരു പരുവായി, ഈ മലമ്പാമ്പ് എര വിഴുങ്ങി കിടക്കണ പോലെ നാല് പൊറോട്ട അടിച്ചിട്ട് അന്തോണിക്കുട്ടി കിടക്കുക. എന്തേ നാല് പൊറോട്ട അടിച്ചു വെച്ചോ, അതൊന്ന് ശരിയാവണം. എവിടെ? വയറ്റിൽ. ഈ നമ്മുടെ ലിവറിനെ നമ്മൾ ഡാമേജ് ചെയ്യരുത്. ഈ ശരീരത്തിലെ ഭക്ഷണത്തെയൊക്കെ ദഹിപ്പിച്ച് എനർജിയാക്കി മാറ്റുന്നത് നമ്മുടെ ലിവറാണ്. പക്ഷെ ഇതിൽ ഞാൻ ചോദിക്കുന്നത് എന്തിനത്? ദൈവം ഈ പ്രപഞ്ചത്തിൽ തന്നിട്ടുള്ള വസ്തുക്കൾ, അതായത് പഴങ്ങൾ, ഈ പച്ചക്കറികൾ, ഇത് കഴിച്ചാൽ മതി മനുഷ്യൻ. ഇനി നിനക്ക് ഇറച്ചി അല്ലെങ്കിൽ മാംസം തിന്നണോ? തിന്നോ. ആദ്യം നിൻ്റെ വീട്ടിൽ കോഴീനെ വളർത്തുക, അത് വലുതാവുമ്പോൾ അതിനെ കൊന്നിട്ട് തിന്നോ, കുഴപ്പമില്ല. നീ വെല്ലോണ്ട സ്ഥലത്തുനിന്ന് അവൻ ഹോർമോൺ ഇട്ടുണ്ടാക്കുന്ന കോഴിയും പന്നിയും പശുവിനൊക്കെ കൊണ്ടുവന്ന് തിന്നുമ്പോൾ ആ ഹോർമോൺസിലൂടെ ആ കെമിക്കൽസ് നമ്മുടെ ശരീരത്തിൽ കയറുന്നു. എന്നിട്ട് നമ്മുടെ ലിവർ പോയേ, കിഡ്നി പോയേ കിടന്ന് നിലവിളിക്കുകയാണ്. അപ്പം ഞാൻ പറയണതേ, കുട്ടികൾക്ക് ഒരു ഹെൽത്ത് എഡ്യൂക്കേഷൻ ഇന്ന് കുട്ടികൾക്കില്ല. ഞാനിവിടെ ഈ പള്ളി വന്നതിന് ശേഷം ഇവിടെ ഫസ്റ്റ് എയ്ഡ് ക്ലാസ് വെച്ചു. അപ്പോൾ അയാൾ ആ മാഷ് വന്ന് പറഞ്ഞ കാര്യങ്ങൾ, ഒന്ന് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, വെള്ളത്തിൽ വീണിട്ടുണ്ടാവുന്നത്, പൊള്ളുന്നത്, കുറേ വിശേഷങ്ങൾ പറഞ്ഞു. നമ്മൾ തെറ്റ് വെച്ച് ധരിച്ചു വെച്ചിരിക്കുന്ന എന്തോരം തെറ്റാ. പൊള്ളിയാൽ എന്താ ചെയ്യാന്ന് ചോദിച്ചു. പൊള്ളിയാൽ കോൾഗേറ്റ് പുരട്ടുക, പേസ്റ്റ്, തെറ്റാണത്.
ആ അപ്പോൾ അതല്ല, കോഴി നെയ്യ് പുരട്ടുക, അത് അതിനേക്കാളും തെറ്റാണ്. ആ അല്ലല്ല, മഷി പുരട്ടുക, ഇതൊക്കെയാണ് നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളത്. അന്ന് വേറൊന്നും ഉണ്ടായിരുന്നില്ല. ആൾക്കാരപ്പോൾ ഓരോന്ന്, അപ്പം എന്തുണ്ടാവണു, അതിൽ കൂടെയൊക്കെ ഇൻഫെക്ഷൻ അടിച്ച് കയറാണത്. ഇതൊക്കെ ഡേഞ്ചറസ് ആണത്, ഇത് ചെയ്യാൻ പാടില്ല. അപ്പോൾ അപ്പം അതറിയില്ല. പിന്നെ ഇതുപോലെ തന്നെ വെള്ളം, വെള്ളത്തിൽ മുങ്ങി വന്നു, നമ്മളെന്ത് ചെയ്യണം? ആദ്യം കയറുന്ന വെള്ളം ഞെക്കി വായന്ന് കളയാൻ നോക്കും. ഇങ്ങനെ കുറേ ഡാമേജുകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് എനിക്ക് പറയാനുള്ളതൊരു ഹെൽത്ത് എഡ്യൂക്കേഷൻ, ഇപ്പം സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കണില്ലേ, അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഹെൽത്ത് എഡ്യൂക്കേഷൻ കൊടുക്കണം. അതായത് നമ്മുടെ കണ്ണിൽ കരട് പോയാൽ എന്താ ചെയ്യുക? കൊടുക്കണം ഹെൽത്ത് എഡ്യൂക്കേഷൻ. അതായത് എങ്ങനെയാണ് ഹാർട്ട് മാറ്റി വയ്ക്കുക, കിഡ്നി മാറ്റി വയ്ക്കുക എന്നുള്ളതല്ല. കണ്ണിൽ കരട് പോയാൽ എന്ത് ചെയ്യും, ചെവിട്ടിലൊരു ഉറുമ്പ് പോയാൽ എന്ത് ചെയ്യും, ഇതൊക്കെ നിസ്സാര കാര്യം. പല്ല് ഒരെണ്ണം ഇളകി വന്നാൽ എന്ത് ചെയ്യും, ആ ഒരു മുറിവ് വെട്ടാൽ എന്ത് ചെയ്യും, വീണു കാലൊന്ന് ചതഞ്ഞു എന്ത് ചെയ്യും. ഈ വക കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് നമ്മുടെ ശരീരമാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ശരീരം ഡാമേജ് ആയി, അത് ഞാൻ പറഞ്ഞത് ഓർത്തോളൂ, നിങ്ങൾക്ക് രോഗം വന്നാൽ അന്ന് തൊട്ട് നിങ്ങളുടെ കൗണ്ട് ഡൗൺ ആണ്. അത് നിങ്ങളുടെ ഭാര്യയല്ല, ഭർത്താവല്ല, ഏത് പുണ്യാളായാലും വേണ്ടില്ല, കൗണ്ട് ഡൗൺ തുടങ്ങി. നിന്നെ പിന്നെ കാണുന്നത് കാലൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, അത് എത്ര കാലം കഴിയുമ്പോൾ അത് എന്നൊക്കെ പറഞ്ഞിട്ട് സുകുമാർ അഴീക്കോട് പറഞ്ഞ പോലെ ആയിത്തീരും. മനസ്സിലായിണ്ട? അപ്പം അതുകൊണ്ട് നിങ്ങളുടെ ശരീരം വേറെ ആൾ വന്നിട്ട് നോക്കില്ല. അത് വല്ല പശുവിൻ്റെ ആടിൻ്റെ ഒക്കെ നോക്കും. എന്തിനാന്ന് വെച്ചാൽ എന്നെ വെട്ടാനാണ്. നിങ്ങളുടെ ശരീരം നിങ്ങളുടെ സ്വന്തമാണ്.
സുഹൃത്തുക്കളെ, അച്ഛൻ്റെ ശബ്ദമെന്ന് പറയുന്നത് വളരെ മൂല്യമുള്ളതാണ്. ഇന്ന് ഈ ഒരു സമയം നമുക്ക് വേണ്ടി നൽകിയതെന്ന് പറയുന്നത് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട അച്ഛനായതുകൊണ്ടാണ്. ഹലോ റേഡിയോയുടെയും കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെയൊക്കെ സ്ഥാപകനാണ്, നമ്മുടെ സ്രഷ്ടാവ് എന്ന് തന്നെ പറയാം. അത്രയും മൂല്യവത്തായിട്ടുള്ള ആശയങ്ങളുടെ വലിയൊരു ശേഖരമാണ് അച്ഛൻ. ഞാൻ അച്ഛനെ കൊണ്ട് കൂടുതൽ സംസാരിപ്പിച്ചാൽ അത് അദ്ദേഹത്തോട് ചെയ്യുന്ന വലിയൊരു ദ്രോഹമായിരിക്കും. എങ്കിൽ പോലും ഈ മാർച്ച് രണ്ടാമത്തെ വ്യാഴാഴ്ച കടന്നു വരുന്ന സമയത്ത് കേരളത്തിലെ കിഡ്നി രോഗികൾ വളരെ പ്രതീക്ഷയോടുകൂടി നോക്കുന്ന ഒരാളാണ് നമ്മുടെ കിഡ്നി അച്ഛൻ. അച്ഛൻ്റെ വൃക്കദാനം ചെയ്തത് വഴി സ്ഥാപിച്ച കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഇപ്രാവശ്യം വലിയ രീതിയിൽ, മികച്ച രീതിയിൽ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നതിൻ്റെ വലിയൊരു സന്തോഷം കൂടെ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ നമ്മുടെ തൃശ്ശൂർ ടൗൺ ആസ്ഥാനമാക്കിയിട്ടായിരുന്നു അതിൻ്റെ ഓഫീസും കാര്യങ്ങളും ഡയാലിസിസ് കേന്ദ്രങ്ങളൊക്കെ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അച്ഛൻ അതിൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു കെട്ടിടത്തിലേക്ക് ഈ ഒന്നര ദശാബ്ദങ്ങൾക്കപ്പുറം മാറുകയാണ്. ഇനിയും വളരെയേറെ പതിനായിരക്കണക്കിന് രോഗികൾ അതിൻ്റെ ഒരു ആശ്രയ കേന്ദ്രത്തെ സമീപിച്ച് അവരുടെ രോഗശാന്തിക്ക് വേണ്ടിയിട്ടാണെങ്കിലും അതിനോടനുബന്ധിച്ച് വരുന്ന കാര്യങ്ങളൊക്കെ അച്ഛനെന്ന് പറയുന്ന ആ വലിയൊരു സ്നേഹശേഖരത്തിൽ നിന്ന് ആവോളം അനുഭവിച്ചു. അപ്പം ഇനിയും അവരോടൊപ്പം ചേർന്ന് നിൽക്കാനായിട്ട് ചിറമലച്ചൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ പുതിയ ഒരു സ്ഥലത്തേക്ക് മാറിയിരിക്കുകയാണ്. ആ പുതിയ കെട്ടിടത്തിന്റെ വിശേഷങ്ങളും ഈ വർഷം കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതും കൂടെ നമുക്ക് അച്ഛനോട് ചോദിച്ചറിയാം.
കുർമാലെ മുണ്ടൂർ കഴിഞ്ഞ് കൈപ്പറമ്പ് കഴിഞ്ഞ് വരുമ്പോൾ വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ തൊട്ടടുത്ത് കുറുമാലെ നമുക്ക് ഷൈജു എന്ന് പറയുന്ന അമേരിക്കയിലെ താമസിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ മകൾ ട്രീസ തെരേസ മരിച്ചുപോയ ആ കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം നമുക്ക് തന്നു. അവിടെ നമ്മൾ പുതിയ കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാന മന്ദിരവും ഡയാലിസിസ് യൂണിറ്റും ആരംഭിക്കുകയാണ്. ജോണി ആൻഡ് ഫ്ലവർ എന്ന് പറയുന്ന ഒരു കുടുംബം അവരുടെ വിവാഹ ജീവിതത്തിൻ്റെ അൻപത് വർഷം തികയുമ്പോൾ പത്ത് ഡയാലിസിസ് മെഷീൻസ് നമുക്ക് ഇതിലേക്ക് തരികയാണ് മുണ്ടൂരുള്ള. അങ്ങനെ ഈ ഏപ്രിൽ പത്തിന് നമ്മൾ പുതിയ കെട്ടിടത്തിലെ പുതിയ ഡയാലിസിസ് യൂണിറ്റോടുകൂടെ ആരംഭം കുറിക്കുകയാണ്. അമല ഹോസ്പിറ്റലാണ് അതിൻ്റെ നേതൃത്വം, ഡയാലിസിൻ്റെ നേതൃത്വം ഏറ്റെടുത്തിട്ടുള്ളത്. ഇത് വേലൂർ പഞ്ചായത്തിലാണ്. വേലൂർ പഞ്ചായത്തിൻ്റെയും കിഡ്നി ഫെഡറേഷൻ്റെയും സംയുക്താഭിമുഖ്യത്തിൽ പത്താം തീയതി വേലൂർ പഞ്ചായത്തിലുള്ള ക്യാൻസർ കിഡ്നി രോഗികളായ ഒരു ഇരുന്നൂറ് പേർക്ക് നമ്മൾ അയ്യായിരം രൂപ വെച്ച് ധനസഹായം കൊടുക്കുകയാണ്. തുടർന്ന് ഈ വേലൂർ പഞ്ചായത്തിലെ എല്ലാ കിഡ്നി രോഗികൾക്കും മാസത്തിൽ ഒരു രണ്ടായിരം രൂപ വെച്ച് ധനസഹായം കൊടുക്കുന്നൊരു പദ്ധതി നമുക്കെല്ലായിടത്തും സാധിക്കില്ല. വേലൂര് നമ്മളത് തുടക്കം കുറിക്കാൻ പോവാണ്. അവിടെ ഡോക്ടർ ഉണ്ടാവും, ടെക്നീഷ്യൻസ് ഉണ്ടാവും. അതിന് മുമ്പിൽ തന്നെ നമ്മൾ നല്ലൊരു പാർക്കും നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്, ആൾക്കാർക്ക് ഫിസി വ്യായാമം ചെയ്യാനും കുട്ടികൾക്ക് കളിക്കാനും. അങ്ങനെ നമ്മൾ കളിച്ചും ചിരിച്ചും സന്തോഷിച്ചുമാണ് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത്. പക്ഷേ നമ്മളൊരു ദിവസം മരിച്ചു പോകണം. പക്ഷേ ഉള്ള കാലത്ത് എല്ലാവർക്കും സന്തോഷം പകർന്നു കൊടുക്കാൻ. അപ്പോൾ ഏപ്രിൽ പത്ത് ഇനി കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലാകുകയാണ്. അത് അതിന് സഹായിച്ചിട്ടുള്ള നൂറുകണക്കിന് മനുഷ്യരുണ്ട്. രണ്ട് കോടിയോളം രൂപ ചെലവഴിച്ച് വലിയൊരു കെട്ടിടത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. പുള്ളി സോളാർ പവേഡാണ്. വാട്ടർ കൺസർവേഷൻ ഉണ്ട് നമുക്ക്. വെള്ളമൊന്നും നമ്മൾ നഷ്ടപ്പെടുത്തില്ല. മാലിന്യം, മലിനം നിറഞ്ഞ വെള്ളം സംസ്കരിക്കാനുള്ള ബയോ സംവിധാനമുണ്ട്, ബയോഗ്യാസിൻ്റെ സംവിധാനമുണ്ട്, എല്ലാം ഉണ്ട്. അതായത് ഇപ്പോൾ കാലഘട്ടത്തിൻ്റെ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നൂതനമായ സാങ്കേതിക വിദ്യയോടുകൂടെ പുതിയൊരു ഡയാലിസിസ് യൂണിറ്റും കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാന മന്ദിരവും കുറുമാൽ ആരംഭം കുറിക്കുകയാണ്.
അച്ഛൻ ഇന്ന് ഒരു സംഭവം തൃശ്ശൂർ ഭാഷയിലെന്ന് പറഞ്ഞ ഒരു വെടിക്കെട്ട് സംഭവമാണ്. നാളെ അതൊരു മഹാചരിത്രമായിട്ട് മാറുമ്പോൾ ചിറമലച്ചനെ പഠിക്കാനായിട്ട് ഒരുപാട് പേരുണ്ടാവും എന്നുള്ളതാണ്. തണ്ടിലം ഇടവകയിലാണ് അദ്ദേഹത്തിന്റെ ശുശ്രൂഷകളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടും അച്ഛൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കിലാണ്. തന്നെയല്ല ശബ്ദമൊക്കെ ഇച്ചിരി നമുക്ക് ഒന്ന് ഹസ്കിയായിട്ടിരിക്കുന്ന സമയം, റെസ്റ്റ് വേണ്ട ടൈമാണെങ്കിൽ പോലും ഈ ഒരു സമയത്ത് കിഡ്നി ദിനം വന്നെത്തുമ്പോൾ നമ്മുടെ ചിറമലച്ചൻ ഹലോ റേഡിയോയ്ക്ക് നൽകിയ വിലയേറിയ സമയത്തിന് നമ്മുടെ ആളുകളുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ് കേട്ടുകൊണ്ടിരിക്കുന്നവർ.
പ്രിയമുള്ള കിഡ്നി രോഗികളോട് എനിക്ക് പറയാനുള്ളത്, അവരുടെ കുടുംബാംഗങ്ങളോട് പറയാനുള്ളത്, അവരോട് ഇത്തിരി കരുണയും സ്നേഹമൊക്കെ കൂടുതൽ കാണിക്കണം. ഈ രോഗം വന്നുപെട്ടാലുള്ള പ്രയാസം എന്താണെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് സഹിച്ചാൽ പോരാ, വേറെ ആൾ കൂടെ സഹിക്കണം, എന്നാലേ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. ക്യാൻസർ രോഗമാണെങ്കിൽ നമ്മൾ മരുന്ന് കഴിച്ച് ആ വേദനയൊക്കെ സഹിച്ച് നമ്മളൊരു ദിവസം മരിച്ചു പോകും, കുഴപ്പമില്ല. പക്ഷേ കിഡ്നി രോഗം വന്നു കഴിഞ്ഞാൽ ഭാര്യ സഹിക്കണം, ഭർത്താവ് സഹിക്കണം, അമ്മ സഹിക്കണം, മക്കൾ സഹിക്കണം. കാരണം ആരെങ്കിലും ഒരാൾ ശരീരം മുറിച്ച് കിഡ്നി കൊടുക്കണം. അപ്പോൾ കിഡ്നി രോഗിയെ സംബന്ധിച്ചിടത്തോളം പലരും പറയും, വേണ്ട അച്ചോ, എനിക്ക് ഞാൻ അങ്ങനെ പൊക്കോളാം. അങ്ങനെ പറയാതെ കുടുംബാംഗങ്ങളെല്ലാവരും ഒരു മനുഷ്യൻ്റെ വേദനയുടെ സമയത്ത് അവർക്ക് താങ്ങാവാൻ, തണലാവാൻ കുടുംബങ്ങളിലുള്ളവരൊക്കെ നല്ല മനസ്സ് കാണിക്കുക. ഇപ്പോൾ ട്രാൻസ്പ്ലാന്റേഷനൊക്കെ വളരെ എക്സ്പെർട്ടായിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. ഇക്ര ഹോസ്പിറ്റൽ, ലൂർദ് ഹോസ്പിറ്റലിലൊക്കെ ഒരു അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ട്രാൻസ്പ്ലാന്റേഷൻ സൗകര്യമുണ്ട്. കൂടാതെ ഇപ്പോൾ ബാ ഗ്രൂപ്പ് ചേർന്നില്ല, അത് കുഴപ്പമില്ല. ആസ്റ്റർ മെഡിസിറ്റി കോഴിക്കോട് ചെന്നാൽ ഹോപ്പ് എന്ന് പറയുന്ന രജിസ്ട്രിയിൽ നിങ്ങൾ പേര് രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് ഗ്രൂപ്പുകൾ എക്സ്ചേഞ്ച് ചെയ്ത് മറ്റൊരു കുടുംബത്തിൽ നിന്ന് കിഡ്നി കിട്ടും, നിങ്ങൾ അങ്ങോട്ട് കിഡ്നി കൊടുക്കുന്നു. അങ്ങനെ ക്രോസ് ഡൊണേഷൻ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ കിഡ്നി രോഗികളുടെ ഒരു ദിനമായ അന്ന് എല്ലാവരും, എന്നെ കേൾക്കുന്നവരൊക്കെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും കിഡ്നി രോഗി ഉണ്ട് എന്ന് അന്വേഷിച്ച് കണ്ടെത്തി അവരുടെ വീട്ടിൽ ചെന്ന് ഒരായിരം രൂപ അവർക്ക് അങ്ങോട്ട് കൊടുക്കണോ, പതിനായിരം രൂപയൊന്നും ഞാൻ പറയണില്ല, ഒരായിരം രൂപയെങ്കിലും ഒരു കിഡ്നി രോഗിക്ക് കൊടുത്ത് വേൾഡ് കിഡ്നിയുടെ നിങ്ങളുടെ അനുഗ്രഹ ദിനമാക്കി മാറ്റുക.
Hello Radio ninety point eight.